Hello guys, welcome back. Social media മുഴുവൻ ആ, നമ്മുടെ രഞ്ജിത്തിനെ കുറിച്ചും അതുപോലെ തന്നെ രേവതിയെക്കുറിച്ചുമുള്ള ട്രോളുകളാണ്. എനിക്ക് തോന്നുന്നത് സമീപകാലത്താരും ഇത്രയും അധികം അപമാനിക്കപ്പെട്ട സെലിബ്രിറ്റികൾ ഉണ്ടാവില്ല. ഇതൊരു നാറ്റ കേസ് തന്നെയാണ്. അതാണ് ഇതിന്റെ ക്യാപ്ഷനിൽ ആ, പ്രായപൂർത്തിയായവർക്ക് മാത്രമെന്ന് ഞാൻ വെക്കാൻ കാരണം, ആ, സിനിമയുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങളൊക്കെ പ്രായപൂർത്തിയായവർ കാണുന്നതാണ് നല്ലത്. മലയാള സിനിമയുമായി ബന്ധപ്പെട്ട ന്യൂസിന്റെ ഒരു അവസ്ഥ അതാണ്. നാറ്റ കേസാണ്. ആ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളും ആൺകുട്ടികളും ഇത്തരം വീഡിയോസ് ഒന്നും കാണാതിരിക്കുക. കണ്ടു കഴിഞ്ഞാൽ വഴിതെറ്റും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് കാണാതിരിക്കുക. ഹേമ കമ്മിറ്റിയുടെ അന്വേഷണത്തിന് ശേഷം ഒരു ആ, സോമൻ കമ്മിറ്റിയോ ശശി കമ്മിറ്റിയോ എങ്ങാനും ആ, പ്രഖ്യാപിച്ചിട്ട് പുരുഷന്മാർക്ക് ഉണ്ടായ പീഡനത്തെ പറ്റി ഒരു അന്വേഷണം കൂടെ നടത്തുവാണെങ്കിൽ പ്രമുഖ നടന്മാരായ ആരുടെയൊക്കെ നഗ്ന ഫോട്ടോകൾ ഇതുപോലെ രേവതി അടക്കമുള്ള നടിമാരുടെ കയ്യിലുണ്ട് എന്നുള്ളത് ആ, നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇതുള്ളതാണോ കൊള്ളാമെന്നോ അറിയില്ല. എനിവേ ഈ ഒരു ആ, സ്റ്റാമ്പ് കളക്ഷനൊക്കെ പോലെ അല്ലെങ്കിൽ ആ, മറ്റു ചില ഹോബീസ് പോലെ ഒരുപക്ഷെ രേവതിക്കുള്ളൊരു ഹോബി ആയിരിക്കാം ഇതുപോലെ നഗ്ന ഫോട്ടോകൾ, പ്രത്യേകിച്ച് നടന്മാരുടെ അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ നഗ്ന ഫോട്ടോകൾ ആ, ശേഖരിക്കുക എന്നൊരു ഹോബി ഒരുപക്ഷെ ആ, രേവതിക്കുണ്ടായിരിക്കാം. ഇത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു, തെളിയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഇവിടെ ആ, രേവതിക്ക് അനുകൂലമായി ധാരാളം ആളുകൾ വാദിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഡബ്ല്യു സി സിയിലെ ഒരു പ്രമുഖ വ്യക്തി പറഞ്ഞിരിക്കുന്നത്, ആ, ഈ പറഞ്ഞ ഈ പയ്യന്റെ ഈ സ്റ്റേറ്റ്മെന്റ്, ഇദ്ദേഹം പറയുന്നത് മുഖവിലേക്ക് എടുക്കാനൊക്കില്ല. ആ, ഇദ്ദേഹം പറയുന്നത് ഒരുപക്ഷെ കള്ളത്തരമായിരിക്കാം. അതുപോലെ തന്നെ മറ്റ് ആ, ചില ആളുകൾ, ആ, രേവതി അനുകൂലികൾ പറയുന്നത് രഞ്ജിത്ത് മദ്യപിച്ചിരുന്നു. ഓ, സോ രഞ്ജിത്ത് മദ്യപിച്ച സ്ഥിതിക്ക് ആ, മദ്യത്തിന്റെ ആ ഒരു ഹാങ് ഓവറിൽ ഒരുപക്ഷെ രേവതിയുടെ പേര് പറഞ്ഞതായിരിക്കാം. അതുപോലെ തന്നെ മറ്റു ചിലർ പറയുന്നത് ഒരുപക്ഷെ ആ, ഇത് രേവതിയുടെ പേര് രഞ്ജിത്ത് ആ, ചുമ്മാതെ പറഞ്ഞതായിരിക്കാം, രേവതി അല്ലായിരിക്കാം, മറ്റാർക്കെങ്കിലും അയച്ചു കൊടുത്തതായിരിക്കാമെന്ന് ആ, ചില ആൾക്കാർ വാദിക്കുന്നുണ്ട്. അതിനൊരു സാധ്യത തള്ളിക്കളയാനാവില്ല. കാരണം ഇതേപോലെ സിദ്ദിഖിക്കെ പോലെ മറ്റു ചില ആളുകൾ ഒരുപക്ഷെ ആ, പുരുഷന്മാരെ ഇഷ്ടപ്പെടുന്ന ആ, പുരുഷ സ്നേഹികളായ ആൾക്കാർ, ഒരുപക്ഷെ ആ, ഈ കുണ്ടൻ പരിപാടിയൊക്കെ നടത്തുന്ന ആൾക്കാരെന്ന് വേണമെങ്കിൽ പറയാം, അത്തരക്കാർക്കായിരിക്കാം ഒരുപക്ഷെ രഞ്ജിത്ത് അയച്ചു കൊടുത്തത്. അത്തരം ആളുകൾ സിനിമാ മേഖലയിൽ ഉണ്ടാവും. ഇതുവരെ സ്ത്രീകൾക്ക് മാത്രമാണ് തുണി ഊരിക്കഴിഞ്ഞാൽ ആ, സിനിമാ മേഖലയിൽ അവസരമെന്ന് ധരിച്ചിരുന്നവർക്ക് തെറ്റിയിരിക്കുന്നു. പുരുഷന്മാർക്കും ഈ ഒരു മേഖലയിൽ സ്കോപ്പ് ഉണ്ടെന്ന് ആ, ഇത്തരം ന്യൂസുകളോടുകൂടി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ആ, സോ പുരുഷന്മാർക്കും ആ രീതിയിൽ ട്രൈ ചെയ്യാം. എൻ്റെ ഏറ്റവും വലിയ സംശയം, ഇങ്ങനെയാണെങ്കിൽ ഈ നന്ദനമൊക്കെ എടുത്ത സമയത്ത് ആ, പൃഥ്വിരാജിനെയും അതുപോലെ തന്നെ അതിൽ ആ, കൃഷ്ണനായിട്ട് അഭിനയിച്ച അദ്ദേഹത്തെയൊക്കെ നഗ്നനാക്കി മാറ്റിയിട്ട് രേവതിക്ക് അയച്ചു കൊടുത്തിരുന്നോ? സംശയിക്കേണ്ടിയിരിക്കുന്നു. രേവതിയുടെ ഈ ഒരു ഡിവൈസുകളൊക്കെ ഏതായാലും ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. രേവതിയുടെ കയ്യിലുള്ള ഈ ഫോട്ടോ കളക്ഷനിൽ ആരൊക്കെ ഉണ്ടാകുമെന്ന് തീർച്ചയായും അന്വേഷണത്തിന്റെ പരിധിയിൽ വരണം. കാരണം ഒരുപാട് ദുരൂഹതകൾ ആ, ഇതിൽ കാണുന്നു. അതാണ് ഒന്നും മനസ്സിലാവുന്നില്ല. പിന്നെ മറ്റു ചിലർ വാദിക്കുന്നത് രഞ്ജിത്ത് അയച്ചു കൊടുത്തത് രേവതിക്ക് തന്നെയാണ്, പക്ഷേ രേവതിക്ക് അയച്ചു കൊടുത്തത് ഇദ്ദേഹത്തിന്റെ ഫേസ് ആണ്. ഇദ്ദേഹത്തിന്റെ ഫേസ് ഇതേപോലെ ഐസ് ഒക്കെ കാണാൻ വേണ്ടി മുഖം മാത്രമാണ് അയച്ചു കൊടുത്തതെന്നാണ് മറ്റു ചിലർ വാദിക്കുന്നത്. സോ ആ പയ്യൻ പറയുന്ന സ്റ്റേറ്റ്മെന്റ് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കേൾക്കാം.
പറ്റും മെസ്സഞ്ചറിൽ.
നിങ്ങളുടെ ചിത്രങ്ങളൊക്കെ എടുത്ത് ആർക്കൊക്കെ അയച്ചു കൊടുത്തു എന്നൊക്കെ നിങ്ങൾ ആ പരാതി പറയുന്നുണ്ടല്ലോ.
അതെ, അത് വേ- എന്നെ ആക്ച്വലി രഞ്ജിത്ത് ഈ ഒരു റൂമിലുള്ള സമയത്ത് എന്നോട് ഡ്രസ്സ് ന്യൂഡായിട്ട് നിൽക്കാൻ പറഞ്ഞ സമയത്ത് രഞ്ജിത്ത് ഒരു നടിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്, മാതൃഭൂമി ന്യൂസിൽ ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
അല്ല, ഓൾറെഡി പറഞ്ഞാണെങ്കിൽ പറയുന്ന
അവരുടെ പേര് ആം, ആ, രേവതിയാണ്, നടി രേവതിയായിരുന്നു അവരുടെ പേര്. രേവതി രേവതി ആണെന്നാണ് എന്നോട് പറഞ്ഞത്. സോ രേവതിയായിട്ട് രഞ്ജിത്തിന്
അതായത് ഈ പയ്യൻ വ്യക്തമായി പറയുന്നത് ഹോട്ടലിൽ പോയതിനു ശേഷം അദ്ദേഹത്തെ നഗ്നനാക്കിയതിന് ശേഷം ഫോട്ടോ എടുക്കുകയും ആ സമയത്ത് ഒരാൾ ടെലിഫോൺ ലൈനിൽ ഉണ്ടായിരുന്നു. ഇതൊരു പക്ഷേ ഒരു പ്രീ പ്ലാൻഡ് ആയിരിക്കാം. ഇങ്ങനെ ഒരു ഐറ്റം വരുന്നുണ്ട്, ഇവന്റെ നഗ്ന ഫോട്ടോ ഞാൻ അയച്ചു തരാമെന്ന് ഓൾറെഡി ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ബാംഗ്ലൂരിലേക്ക് ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തിയത് ഇത്രയും ദൂരം. അങ്ങനെ ഇവനെ നഗ്നനാക്കിയതിന് ശേഷമാണ് ഫോട്ടോസ് എടുക്കുന്നതും അയച്ചു കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. നഗ്നനായതിനു ശേഷമാണ് ഫോട്ടോ എടുത്തതെന്ന് പയ്യന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമാണ്. ഈ പയ്യന്റെ പല ആംഗിളിലുള്ള പല പൊസിഷനിലുള്ള മോഡലിംഗ് ഫോട്ടോകൾ എടുത്തെന്നാണ്. അത് നഗ്നനാക്കിയതിന് ശേഷം വളരെ മോശം. സോ അത്തരം ഫോട്ടോകൾ രേവതിയുടെ കൈവശം കിട്ടിയിട്ടുണ്ടോ എന്നാണ് പോലീസിന്റെ അന്വേഷണ പരിധിയിൽ വരേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ വിലയിരുത്തേണ്ടത് ഈ പയ്യൻ അത്ര വിശുദ്ധനാണെന്നൊന്നും പറയാനൊക്കില്ല. കാരണം ബാംഗ്ലൂർ വരെ വലിഞ്ഞു കയറി ചെന്നിട്ട് ചാൻസിന് വേണ്ടി ഇതേപോലെ അവിടെ വന്ന് അവിടെ പോയി രഞ്ജിത്ത് വെള്ളം അടിച്ചിട്ടായിരിക്കാം രഞ്ജിത്ത് ഇത്തരം പരാക്രമണമൊക്കെ കാണിച്ചെന്ന് പറയുന്നു. ഒരു പക്ഷേ ചാൻസ് കൊടുത്തിരുന്നെങ്കിൽ ചാൻസ് കൊടുത്തിരുന്നെങ്കിൽ ഒരു പുരുഷ വേശ്യയായി ഇദ്ദേഹം മാറിയെന്നെ. ഇപ്പോഴും അതാണോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. ഇത്തരം ധാരാളം ആൾക്കാരുണ്ട്. അത് മാത്രമല്ല ഈ ചെക്കൻ, ഇപ്പൊ ചെക്കനല്ല, ഇരുപത്തൊന്ന് വയസ്സുള്ള സമയത്ത് നടന്ന സംഭവമായത്. ഇവൻ ഇതുപോലെ എത്ര സംവിധായകരെടുത്ത് പോയിട്ടുണ്ടാവും? രഞ്ജിത്ത് മാത്രമാണോ ഇവിടെ സംവിധായകൻ? താജ് ഹോട്ടലിൽ പോയിട്ട് രഹസ്യമായിട്ട് ഹോട്ടലിന്റെ പിൻവാതിലിലൂടെ ഒക്കെ കയറിയെന്ന് പറയുമ്പം നിരവധി എക്സ്പീരിയൻസുകൾ ഈ ചെറുക്കനിന് മുമ്പ് ഉണ്ടായിട്ടുണ്ടാവാം, അതിനുശേഷവും ചെയ്തിട്ടുണ്ടാവാം. സോ രഞ്ജിത്ത് മാത്രമൊന്നും അല്ല ഇത്തരം കലാപരിപാടികൾ നടത്തുന്നത്. ഈ പയ്യൻ രഞ്ജിത്തിനടുത്ത് മാത്രമാണ് പോയതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ഇത്തിരി പ്രയാസമാണ്, പ്രത്യേകിച്ച് ഈ ഒരു പയ്യന്റെ ആറ്റിറ്റ്യൂഡ് കാണുമ്പം. അതുകൊണ്ട് ഈ ഒരു പയ്യനെ വിശുദ്ധനായി പ്രഖ്യാപിച്ച് ഇദ്ദേഹം വലിയ രീതിയിൽ ആക്രമിക്കപ്പെട്ടു എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ജനങ്ങൾ ഉൾക്കൊള്ളും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ പക്ഷേ ഈ പയ്യൻ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതിപ്പോൾ വേശ്യയാണെങ്കിൽ പോലും പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീതി കിട്ടുക തന്നെ വേണം. എനിവേ എന്തായാലും ഈ പയ്യന്റെ ഒരു ആറ്റിറ്റ്യൂഡ് അത്ര നല്ല ക്ലിയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ നമുക്ക് അറിയേണ്ടത് രേവതിക്ക് നഗ്ന ഫോട്ടോ കളക്ഷൻ ഉണ്ടോ എന്നുള്ളതാണ്. അവിടെ ഏറ്റവും അധികം ട്രോളുകൾ, അതായത് രഞ്ജിത്തിന് വന്നിരിക്കുന്ന ട്രോളുകൾ, ശ്രദ്ധേയമായ ഒന്ന് രണ്ട് ട്രോളുകൾ നമുക്കൊന്ന് നോക്കാം. ബെസ്റ്റ് ആക്ടറിലെ ആ ഒരു ഡയലോഗ്, മോഹൻ നിങ്ങളൊരു നടനാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഈ ഡ്രസ്സുകളൊക്കെ നയിക്കണം. ഇതാണ് രഞ്ജിത്തേട്ടന്റെ പരിപാടി എന്നാണ് ട്രോളന്മാരെല്ലാം പറയുന്നത്. പുരുഷനാണെങ്കിലും സ്ത്രീ ആണെങ്കിലും നടനോ നടിയോ ആവണമെങ്കിൽ ഡ്രസ്സ് അഴിക്കണമെന്നുള്ളത് നിർബന്ധമാണെന്നാണ് രഞ്ജിത്തേട്ടൻ. അതുപോലെ തന്നെ ഡ്രസ്സ് അഴിച്ചതിന് ശേഷം ആ ഫോട്ടോകൾ രേവതിക്ക് രഞ്ജിത്ത് സാർ അയച്ചു കൊടുക്കും എന്നാണ് വെപ്പ്. രേവതി ഇതിൽ പെട്ടിരിക്കുകയാണ്. രേവതിയുടെ ആ ഒരു രേവതിക്ക് ഈ വിഷയത്തിൽ രക്ഷപ്പെടണമെങ്കിൽ രേവതി തന്നെ സ്വയം പറയണം, അന്വേഷിച്ച് ഞാനിതിൽ നിരപരാധിയാണെന്ന് തെളിയിക്കണമെന്ന് രേവതി തന്നെ പറയുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് വളരെ വൃത്തിയായിട്ടൊരു ആരോപണമാണ്, വൃത്തികെട്ട കേസാണ്. കാരണം രേവതിയെ പോലുള്ളൊരു നടി ഡബ്ല്യു സി സിയുടെ ഈ പറഞ്ഞ മെയിൻ ആളായിട്ടിരിക്കുമ്പം ഇതുപോലൊരു ചെക്കൻ്റെ നഗ്ന ഫോട്ടോ ആവശ്യപ്പെടുകയും അത് അത് കണ്ട് രേവതി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ അത് ഒരു സുഖമുള്ള പരിപാടിയല്ല. ഇനി ഇതുപോലുള്ള നടിമാർ വേറെയും ഉണ്ടോ എനിക്കറിയത്തില്ല. നടന്മാരെ പോലെ തന്നെയല്ലേ നടിമാരും, അവർക്കും ഇതൊക്കെ ഒരു ഹരമായിരിക്കാം. ഇത്തരം കാര്യങ്ങൾ ഹരമായിട്ടുള്ള നടികളും ഉണ്ടാവാം. എനിവേ രേവതി ഇങ്ങനെ ഒരു ഉന്നത സ്ഥാനത്തൊക്കെ ഇരുന്ന് ഇതിനൊക്കെ വേണ്ടി പോരാടിയ ഒരു രേവതി ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണം. ഈ പറയുന്ന പയ്യനായതുകൊണ്ട് ഇവന്റെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് എനിക്ക് അത്ര വിശ്വാസ്യത പോരാ. അതുകൊണ്ടുള്ളൊരു ഡൗട്ട് മാത്രമേ ഉള്ളൂ. നൂറ് ശതമാനം ഈ പയ്യനെ വിശ്വസിച്ച് ആ, പോലീസ് അന്വേഷിക്കാൻ പോവുകയാണെങ്കിൽ ഒരുപക്ഷെ ആ, നമ്പിനാരായണൻ്റെയൊക്കെ കേസ് ഏറ്റെടുത്ത ഒരു അവസ്ഥയാവും. കാരണം ഇവനൊരു ജെനുവിനിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവൻ ഇതുപോലെ പല ഹോട്ടലുകളിലും പല ഡയറക്ടർമാരെയും കാണാൻ കയറി ഇറങ്ങിയ ഒരു വ്യക്തിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഇവൻ്റെ ഈ തെളിവുകളൊന്നുമില്ല, അതാണ് ഏറ്റവും ദൗർഭാഗ്യകരം. എനിവേ, ഉടൻ തന്നെ ഒരു അന്വേഷണം ആ, പ്രഖ്യാപിക്കണം. ഏതൊക്കെ നടിമാരുടെ കയ്യിലാണ് ഇത്തരം നഗ്ന ഫോട്ടോകൾ, നടന്മാരുടെ അതുപോലെ തന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെയും അതുപോലെ തന്നെ പുരുഷന്മാരുടെയും നഗ്ന ഫോട്ടോകൾ ആ, കളക്ഷനായി വെച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം തീർച്ചയായും ആ, ഒരു സോമൻ കമ്മിറ്റിയെ വെച്ചിട്ട് അന്വേഷണം പ്രഖ്യാപിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വിഷയത്തിൽ ആ, പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ്? ആക്ച്വലി രേവതി ഇതിൽ ഇൻവോൾവ് ആയിരിക്കുമോ? രേവതി ആ, ഇത്തരം നഗ്ന ഫോട്ടോകൾ കാണുന്ന ഒരാളാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എനിവേ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.